ഹായ്, നമസ്കാരം. ഇന്ന് സ്റ്റാർ ഫ്രൂട്ട് കൊണ്ട് ഒരു അച്ചാർ തയ്യാറാക്കാം. ഇത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന അച്ചാറാണ്. ഈ അച്ചാർ തയ്യാറാക്കാനായി 3 പുളിച്ചിക്ക ഞാൻ എടുത്തിട്ടുണ്ട്. പുളിച്ചിക്ക കഴുകി വൃത്തിയാക്കി ചെറുതായിട്ട് മുറിച്ചെടുക്കാം. ഇത് മുറിച്ചെടുക്കുമ്പോൾ തന്നെ ഇതിനകത്തുള്ള കുരുവും നാരുമെല്ലാം കളഞ്ഞ് എടുക്കണം. അച്ചാർ തയ്യാറാക്കാനായി ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്ത് 2 ടേബിൾ സ്പൂൺ എണ്ണ ചേർത്ത് കൊടുക്കാം. ഏതെണ്ണയിൽ വേണമെങ്കിലും നമുക്ക് ഈ അച്ചാർ തയ്യാറാക്കാവുന്നതാണ്. 1/4 ടീസ്പൂൺ കടുക് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഓരോ ടേബിൾ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ കറിവേപ്പില കൂടെ ചേർത്ത് കൊടുത്ത് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. സ്റ്റാർ ഫ്രൂട്ട് തന്നെ പല സ്ഥലങ്ങളിൽ പല പേരുകളിൽ അറിയപ്പെടുന്നു. ചിറകൻ പുളിച്ചിക്കയെന്നും ആനപ്പുളിച്ചിക്കയെന്നും പല പേരുകളിൽ ഇതറിയപ്പെടുന്നു. ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ പൊടികൾ ചേർത്ത് കൊടുക്കാം. 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ ഉപ്പ്, 1/4 ടീസ്പൂൺ കായം, 1/4 ടീസ്പൂൺ ഉലുവ, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇവ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ചേർത്ത് കൊടുക്കാം. പൊടികളുടെ പച്ചമണം മാറി വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. തീ വളരെ ലോ ഫ്ലെയിമിൽ വെച്ചിരിക്കണം, അല്ലെങ്കിൽ പൊടികൾ കരിഞ്ഞു പോകും. പൊടികളുടെ പച്ചമണം മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സ്റ്റാർ ഫ്രൂട്ടിൻ്റെ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. സ്റ്റാർ ഫ്രൂട്ട് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം 2 മിനിറ്റ് ഇളക്കി കൊടുക്കണം. ഞാനിവിടെ അച്ചാർ തയ്യാറാക്കുമ്പോൾ വിനാഗിരിയോ വെള്ളമോ ചേർക്കുന്നില്ല. പുളിച്ചിക്കയിലുള്ള ജലാംശത്തിൽ തന്നെ ഇത് കുക്കായി വരും. ഇത് 2 ദിവസം വരെ പുറത്ത് തന്നെ കേടാവാതെ ഇരിക്കും. അതിനുശേഷം നമുക്കിത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായ ഈ അച്ചാർ നിങ്ങൾ തയ്യാറാക്കി നോക്കണം. സ്റ്റാർ ഫ്രൂട്ടിൻ്റെ അച്ചാർ ഇവിടെ തയ്യാറായിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത് ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. Thank you.